ശൈലജയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ
നമുക്കുണ്ടാക്കാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റില്ല.
അതിന് തെളിവെന്തേ എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. എങ്ങനെയാണ് മോർഫ് ചെയ്തതെന്നും ആർക്കും അറിയില്ല.
അശ്ലീല വീഡിയോ ഇല്ലെന്നാണ് ശൈലജ ടീച്ചർ പറയുന്നത്.
ആ രഹസ്യം ഈ ഭൂമിയിൽ രണ്ടാമതൊരാൾ അറിയില്ല. അതെന്നോടൊപ്പം മണ്ണിൽ അലിഞ്ഞില്ലാതാകും.
ഇത്തരം മോർഫ് ചെയ്ത് ട്രോൾ ഇറക്കുന്നതിൽ വിദഗ്ധരും പാരമ്പര്യമുള്ളവരും നിങ്ങളുടെ പാർട്ടിക്കാരാണ്. ഞാനടക്കമുള്ള മാധ്യമ പ്രവർത്തകരെ പോലും അവർ വെറുതെ വിടാറില്ല.
ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
അശ്ലീല വീഡിയോ ഇല്ലെന്നാണ് ശൈലജ ടീച്ചർ പറയുന്നത്.
ഞാനല്ലേ പറയുന്നുണ്ട്.
എവിടെയാണ് പോൺ വീഡിയോ? ടീച്ചർ പറഞ്ഞില്ല.
ഞാനല്ലേ പറയുന്നുണ്ട്. ഞാനല്ലേ പറയുന്നത് ടീച്ചറല്ലല്ലോ പറയുന്നത്, ഞങ്ങളെല്ലാം എല്ലാവരും പറയുന്നത്, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ.
ഇല്ലെന്ന് ടീച്ചർ പറഞ്ഞല്ലോ.
കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടോ എന്നൊരു ഡൗട്ട്.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
നമ്മുടെ ശൈലജ ടീച്ചർ വടകരയിൽ ഉറപ്പായും ജയിക്കുമെന്ന് കരുതിയാണ് സ്ഥാനാർത്ഥിയായത്. ആ പ്രതീക്ഷയിൽ ശൈലജ ടീച്ചർ ആത്മവിശ്വാസത്തോടെ രംഗത്തെത്തി. പക്ഷെ കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. പാലക്കാടിന്റെ MLA Shafi പറമ്പിലിനെ വടകരയിൽ കൊണ്ടു നിർത്തി ശൈലജ ടീച്ചറിന് കൊടുത്തത് ഒന്നാം തരം സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു.
പല മണ്ഡലങ്ങളിലും വളരെ വാശിയേറിയ മത്സരം നടക്കുമ്പോൾ വടകരയിൽ വലിയ വിവാദം ഉണ്ടായി. അവിടുത്തെ ഇടതു മുന്നണി സ്ഥാനാർത്ഥിക്കെതിരെ മോർഫ്ഡ് വീഡിയോ ഉണ്ടായി എന്ന് സ്ഥാനാർത്ഥി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു. മാഷടക്കമുള്ള ആളുകൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി തന്നെ ഞാൻ ചിത്രമെന്നാണ് വീഡിയോ എന്ന് പറഞ്ഞിട്ടില്ല എന്ന് തിരുത്തുന്നു.
എല്ലാ അശ്ലീല വീഡിയോ ഉണ്ടാക്കി അവർ.
അശ്ലീല വീഡിയോ ഇല്ലെന്നാണ് ശൈലജ ടീച്ചർ പറയുന്നത്.
ഞാനല്ലേ പറയുന്നുണ്ട്.
തോൽവി മണക്കുമ്പോ ഏതടവും പയറ്റി കരകയറാനുള്ള ആവേശം.
ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്.
ഇന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാം ഉള്ളതാണ്.
ഒരു മോശമായിട്ടുള്ള ഒരു ചിത്രം, ഒരു പൊറണോ ചിത്രത്തിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല അവിടെ ചേർത്ത് മോർഫ് ചെയ്തുകൊണ്ട് പേജുകളിൽ എത്തിച്ചു. ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക, ജീവിതത്തിൽ ആദ്യമായിട്ട്.
ഇതാണ് ഇടത് സർക്കാരിന് കീഴിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പാർട്ടിയിലെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ അവസ്ഥ. ശൈലജ ടീച്ചർ ഇതിലൂടെ പറഞ്ഞത് എന്താണ്?
ഇത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ്. എതിർ സ്ഥാനാർത്ഥി ഇവിടെ വളരെ കൃത്യമായി മീഡിയാസിനോട് കൂടി പറഞ്ഞത്. അദ്ദേഹം ഇരിക്കുന്ന പാർട്ടിയുടെ നേതാവ് ഭരിക്കുന്ന വകുപ്പാണ്.
ഇത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമല്ല.
ഇതിപ്പോ ഉണ്ടായെന്ന് പറയുന്ന നാറ്റത്തിനേക്കാളും നാറ്റം കൂടി കൂടി പോകുക. വല്ല കാര്യം ഉണ്ടായിരുന്നോ? വിഷയങ്ങളെ വഴിതിരിച്ചു വിടാൻ മുഖ്യ നിർദ്ദേശകന് ചെവി ഓർത്തതിന്റെ പരിണിത ഫലം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗൂഢസംഘത്തിന്റെ മേൽ നിയന്ത്രണം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് അവസാനിപ്പിക്കാൻ അവരോട് പറയുന്നതായിരിക്കും നല്ലത്.
ക്രൂരമായ വൈകൃതത്തിന് ഇരയാകുന്നത് എതിരാളികളാവുമ്പോൾ ആഹാ, കൂടെയുള്ളവരാകുമ്പോൾ ഓഹോ.
ആറ്റിങ്ങലുള്ള വനിതാ കോൺഗ്രസ് നേതാവായ ബിന്ദു ചന്ദ്രന്റെ ചിത്രങ്ങൾ ബിക്കിനി ഇടിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും സഖാക്കൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനെയൊക്കെ വ്യാജ ആരോപണങ്ങളുമായിട്ട് ഇറങ്ങിയാൽ വടകരയിലെ ജനം മറുപടി പറയും.
എളുപ്പത്തിൽ പഴയ രക്ഷകയുടെ വേഷത്തിൽ അങ്ങ് ജയിച്ചു പോവും എന്ന് കരുതിയത് തെറ്റിയെങ്കിൽ അതിന് ഇങ്ങനെ കരഞ്ഞിട്ടോ വിലപിച്ചിട്ടോ ഷാഫി പറമ്പിൽ മോർഫ് ചെയ്തു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടോ കാര്യമില്ല.
ഉടായിപ്പും കൊണ്ട് ഇറങ്ങുന്നവർക്ക് കുട പിടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. കോവിഡ് കാലവും രായാവിൻ്റെ കയ്യിലിരിപ്പും എല്ലാം നാട്ടുകാരുടെ മനസ്സിൽ ഇരിപ്പുണ്ട്.